ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ അവതാരങ്ങളും ഏതാണ്ട് വന്നു കഴിഞ്ഞു. ലോക അവസാനത്തിന്റെ അടയാളങ്ങളായി അള്ളാഹു പറഞ്ഞ പ്രവാചകനിലൂടെ അള്ളാഹു പറഞ്ഞ പ്രവാചകൻ അറിയിച്ചു തന്ന ഏതാണ്ട് എല്ലാ അടയാളങ്ങളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. അവസാനമായി പ്രവാചകൻ പറഞ്ഞ അടയാളങ്ങളിലൊന്ന്, മനുഷ്യൻ പൊതുവഴിയെന്ന് നോക്കാതെ പരസ്പരം ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ഒരു കാലം വരും. അതും വന്നു കഴിഞ്ഞു പബ്ലിക്കായിട്ട്. ആണും പെണ്ണും കൂടിക്കലരുന്നത് പോലെ, അതല്ലെങ്കിൽ മൃഗങ്ങൾ കൂടിക്കലരുന്നത് പോലെ ആണും പെണ്ണും പബ്ലിക്കിൽ കൂടിക്കലരും, ആണും ആണും കൂടിക്കലരും എന്ന് വേണ്ട. അറിവ് പഠിച്ചവരൊക്കെ തലകുത്തനെ പ്രവർത്തിക്കുക. ഓക്കെ, ഏതാണ്ട് എല്ലാ അടയാളങ്ങളും കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് എന്താണ് ഇനി ലോകം അവസാനിക്കാത്തത്? സ്വർഗത്തെക്കുറിച്ച് വാ തോരാതെ ഉസ്താദുമാരിങ്ങനെ പറയുന്ന കേൾക്കാം. എന്നാൽ മരണാസന്നമായാലും അള്ളാഹുവേ നീ എന്നെ മരിപ്പിക്കല്ലേ നാഥാ, എനിക്ക് നീ ജീവിക്കണം പടച്ചവനെ, എനിക്ക് അത് കാണണം ഇത് കാണണം മറ്റേത് കാണണം റബ്ബേ. എന്നിട്ട് പ്രവാചകൻ മരണാസന്നനായ ഒരു രോഗി മരണത്തെ ആഗ്രഹിക്കുന്നവരോട് പറഞ്ഞു തന്ന ഒരു പ്രാർത്ഥന, അള്ളാഹുവേ മരണമാണ് ഉത്തമമെങ്കിൽ എന്നെ നീ മരിപ്പിക്കുനാഥ, ജീവിതമാണ് ഉത്തമമെങ്കിൽ എനിക്ക് നീ ജീവൻ നീട്ടിത്താ റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ. ആ അവസരത്തിൽ പോലും മരിപ്പിക്ക പടച്ചോനെ, എനിക്ക് പെട്ടെന്ന് ഊറികളുടെ അടുത്തേക്ക് എത്തണം നാഥ എന്ന് പ്രാർത്ഥിക്കാറില്ലെന്ന് സാരം. അപ്പോ ഇപ്പൊ ഒരാള് കഴിഞ്ഞ ദിവസം കണ്ണൂര് ഇമാം മഹ്ദി നബി കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്, ലോക അവസാനത്തിന്റെ അടയാളമായി നീതിപൂർവം ലോകം ഭരിക്കാൻ വരുന്നതാണ്. അള്ളാഹുവിന് പോലും നീതിയോടുകൂടി അടിമകൾക്കിടയിൽ വിധിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകൻ ഭരിച്ചതാകട്ടെ കിരാതമായ ഒരു തേർവാഴ്ചയുമായിരുന്നു. ജനങ്ങൾക്കൊന്നും നീതി കിട്ടാതെ വിവേചനം മാത്രം നിലനിന്നിരുന്ന, വിഭാഗീയതയും വർഗീയതയും ഉണ്ടായിരുന്ന ഒരു ഭരണമായിരുന്നു പ്രവാചകൻ കാഴ്ചവെച്ചിരുന്നത്. പ്രവാചകന് ശേഷം വന്ന പ്രവാചകന്റെ അനുയായികളാകുന്ന ഖലീഫകളൊക്കെ തന്നെയും ഇസ്ലാമിനെ നിലനിർത്തുന്നതിനു വേണ്ടി പരസ്പരം യുദ്ധമായിരുന്നു. പരസ്പരം യുദ്ധം. പ്രവാചകന്റെ ഭാര്യയും മരുമകനും തമ്മിലൊരു യുദ്ധം പോരെ. ഇവരൊക്കെയാണ് മാതൃകാ പുരുഷോത്തമന്മാർ സമൂഹത്തിലെ. ഇവർക്കൊക്കെയാണ് പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗം വാഗ്ദാനം ചെയ്തത്. അതിനിടയിലാണ് ഇപ്പോൾ കണ്ണൂരില് ഒരാള് ഇമാം മഹ്ദിയാണെന്ന് പറഞ്ഞു വന്നു. ഇമാം മഹ്ദി അദ്ദേഹമല്ല എന്ന് പറയാൻ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ ഒരു തെളിവുമില്ല. ഇപ്പൊ അദ്ദേഹം ഇമാം മഹ്ദിയാണെന്ന് പറഞ്ഞു വന്നാൽ അദ്ദേഹത്തെ ഒബ്ജക്റ്റ് ചെയ്യാനോ അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ റിജക്റ്റ് ചെയ്യാനോ ഒരു തെളിവും ഇസ്ലാമിക സഹയാത്രികരുടെ പക്ഷത്തില്ല. അപ്പോ അദ്ദേഹം പറഞ്ഞു വന്നിരുന്നു, ഞാൻ ഇമാം മഹ്ദിയാണ്, ഒരുപാട് ആളുകൾക്ക് ഞാൻ സഹായം ചെയ്തെങ്കിലും എന്നെ സഹായിക്കാൻ ആരുമില്ല, ഒടുവിലൊരു പീഡനത്തിനകത്താക്കി.
അദ്ദേഹം എന്നിട്ട് ആൾക്കാരോട് വല്ലാതെ ഷൗട്ട് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ കണ്ടതാണല്ലോ ഒരു ദേവി, വട്ടിയൂരമ്മയും ഇങ്ങനെ തന്നെ ആയിരുന്നു. കലി അതുപോലെ പറയുന്നതെല്ലാം ഉണ്മൈ എന്നും പറഞ്ഞൊരു ചാനലിൽ വന്ന മറ്റൊരു സ്ത്രീയാണ് അടുത്ത ഒരു ദേവി. ഇങ്ങനെ എല്ലാവരും വന്നു കഴിഞ്ഞു. കുഞ്ഞു മുഹമ്മദ് വന്നു, യേശു വന്നു, പിന്നെ ഇപ്പൊ ഇതാ കൽക്കി എന്ന് പറഞ്ഞ് പുതിയ ഒരു അവതാരം വന്നിരിക്കുന്നു. അങ്ങനെ ആളുകളൊക്കെ ധാരാളം വരട്ടെ, അപ്പോഴല്ലേ നമുക്കൊരു പഞ്ച് പഞ്ച് ഓക്കെ പഞ്ചുണ്ടാവുമല്ലോ, വരട്ടെ വരട്ടെ.
ഞാൻ പരശുരാമ പുനർജന്മം കൽക്കി.
സോറി, മ്യൂസിക് ഉണ്ട്, അപ്പൊ ഞാൻ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ, ക്ഷമിക്കൂ.
ഞാൻ പരശുരാമ പുനർജന്മം കൽക്കി എന്നിലൂടെ അവതരിച്ചുകൊണ്ടിരിക്കുന്നു, അഥവാ ഇമാം മഹ്ദി എന്നിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇമാം മഹ്ദിയും കൽക്കിയും ഒരാൾ തന്നെയാണ്. ഞാൻ ബ്രഹ്മ മഹാസർവജ്ഞാന കോശം മൂലസമൂല രഹസ്യം എന്നൊരു ഗ്രന്ഥം എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു മലയാളത്തിൽ. ഇതിന്റെ അറബി നാമം ലൗഹുൽ മഹ്ഫൂദ് അൽ ഇൽമുൽ ഖവാസുൽ ഖവാസ്. ഈ ഗ്രന്ഥം കക്ഷി രാഷ്ട്രീയ സ്ത്രീ പുരുഷ ജാതി മത ഭേദമന്യേ എല്ലാ വ്യക്തികളും വാങ്ങി വായിച്ച് അതനുസരിച്ച് ഈശ്വരാരാധന ചെയ്യൽ ഓരോ വ്യക്തിയുടെയും ഈശ്വരനോടുള്ള നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ്. 2074 രൂപ ആമസോണിൽ അടച്ചാലും ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും നമ്പറിൽ അടച്ചാലും ഈ ഗ്രന്ഥം നിങ്ങളുടെ കയ്യിലെത്തും. പിന്നെ ഞാൻ നിർദ്ദേശിക്കുന്ന വ്യക്തികൾ ഈ മഹാഗ്രന്ഥവുമായി നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അവരോട് നിങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാം. പുഴ, തോട്, കുളം, തടാകം, അരുവി മുതലായ ജലാശയങ്ങൾ ഇറങ്ങി കുളിക്കുകയോ അലക്കുകയോ ചെയ്യരുത്. അതിൽ നിന്ന് ബക്കറ്റ് കൊണ്ട് വെള്ളം മുക്കിയെടുത്ത് കരക്കെ വെച്ച് ഈ തിരിച്ച് ഈ മലിനജലം താഴോട്ട് ഒഴുകാ, ഈ ജലാശയത്തേക്ക് ഒഴുകാത്ത വിധം കുളിക്കാവുന്ന അലക്കാവുന്നതുമാണ്. പിന്നെ അള്ളാഹു അക്ബർ, റസൂലുള്ള, ശ്രീകൃഷ്ണൻ, മഹാശിവൻ, മഹാവിഷ്ണു, ഭദ്രകാളി എന്നീ നാമങ്ങൾ അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നതായി കേട്ടാൽ നിങ്ങൾ ഭക്തിപൂർവം ഭൂമിയിൽ സാഷ്ടാംഗം പ്രണമിക്കണം. ശൂന്യത, വായു എന്നിവ ഉപയോഗിക്കുന്നതിന് 100 രൂപ നിങ്ങൾ കൽക്കിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിക്ഷേപിച്ചാൽ മതി. പിന്നെ പ്രധാന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ വീട്ടിൽ അമ്മയോടും അച്ഛനോടും ഗുരുക്കന്മാരുണ്ടെങ്കിൽ ഗുരുക്കന്മാരോടോ അല്ലെങ്കിൽ മഹാഗുരുക്കളെ അന്വേഷിച്ച് അവരോടോ അന്വേഷിച്ച് അവരോട് അഭിപ്രായം ആരാഞ്ഞു വേണം ചെയ്യാൻ. ഇത് മനുഷ്യരോടുള്ള കൽക്കിയുടെ കൽപ്പനയാണ്.
ഇദ്ദേഹമാണ് കൽക്കി.
കേട്ടല്ലോ. അപ്പോ പുതിയ കൽക്കി വന്നിരിക്കുവാണ് നമുക്ക് പുതിയ ഉപദേശങ്ങളുമായി. എന്ത് ചണ്ടിയും ചവറും വാരിക്കൊടുത്താലും തൊള്ള തൊടാതെ വിഴുങ്ങുന്ന അന്ധവിശ്വാസികളായ ഒരു ജനവിഭാഗം നമ്മുടെ ചുറ്റുമുള്ളിടത്തോളം കാലം ഈ അന്ധവിശ്വാസികൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, ഇതുപോലെയുള്ള ആൾ ദൈവങ്ങളും. അപ്പോ കൽക്കി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പലപ്പോഴും മുഹമ്മദ് നബിയെ തന്നെ കൽക്കിയായിട്ട് അവതരിപ്പിക്കുന്ന പല പോസ്റ്റുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ലോകാവസാനത്തിന്റെ അടയാളമായി എല്ലാവരും വന്നു കഴിഞ്ഞല്ലോ. ഇപ്പോ ഒറ്റക്കണ്ണനായ ദജ്ജാൽ എവിടെയോ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ആഫ്രിക്കയിൽ ഒരു അത്ഭുത ബാലൻ എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്ററി CD തന്നെ നമ്മുടെ കൺമുമ്പിലെത്തി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ജനിച്ചത് മുതൽ ആ കുഞ്ഞ് സംസാരിക്കുന്നു, അത് ദൈവദൂതനാണ് എന്ന് പറഞ്ഞു കുറെ കാലം കൊണ്ടു നടന്നു. തക്കാളി മുറിക്കുമ്പോൾ, കത്തിരിക്ക മുറിക്കുമ്പോൾ അതിനകത്ത് അള്ളാഹു എന്ന് എഴുതി വെച്ചിരിക്കുന്നു. പല മീനുകളുടെയും മുകളിൽ അള്ളാഹു എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആകാശത്തൂടി മലക്കുകൾ പറക്കുന്നു. എന്തെല്ലാം കണ്ടു. മക്കയിലെ കഅബയുടെ മുകളിൽ ഇരിക്കുന്ന മലക്ക്, പിന്നെ CC ക്യാമറയിൽ തെളിഞ്ഞ കഅബയിലെ മലക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് സെഫിൽ വന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാടെല്ലാം നമ്മുടെ സമൂഹം ഏറ്റെടുത്തതാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക സമുദായത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഉള്ളപ്പോൾ ഒരന്ധവിശ്വാസവും കൂടി ആകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് വായുവും വെള്ളവും ശൂന്യതയും ഒക്കെ ഉപയോഗിക്കുമ്പോൾ കൽക്കിയുടെ ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ട്. കൽക്കിക്കും ജീവിക്കണ്ടേ? അങ്ങനെ കൽക്കിക്ക് 100 രൂപ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. ഇത് ലൈഫ് ടൈം വാലിഡിറ്റിയാണ് 100 രൂപയ്ക്കുള്ളത്. അപ്പൊ കൽക്കി എടുക്കുന്ന വായു, വെള്ളം, ശൂന്യത അതിനെവിടെ കൊടുക്കും? ഇനിയും എഴുതി വെച്ചോളൂ, ഇദ്ദേഹത്തിനും ധാരാളം അനുയായികളെ കിട്ടും, ഒരു സംശയവുമില്ല. ഇമാം മഹദിക്കും ഉണ്ടായിരുന്നു ഒരുപാട് അനുയായികൾ. അവസാനം ഇമാം മഹദി അകത്തായി. അപ്പോഴത്തേക്കിന് അദ്ദേഹത്തെ പുറത്തിറക്കാൻ ആരും പോയില്ല. അങ്ങനെ എല്ലാ തരം ചണ്ടികളും ഒടുവിൽ കേരളക്കരയിൽ വന്നടിയുകയാണ് എന്ന് ആശ്വസിക്കാം. നന്ദി.